NCP നേതാവ് ബാബാ സിദ്ദിഖി വധക്കേസിലെ മുഖ്യപ്രതി അൻമോൽ ബിഷ്ണോയെ ഇന്ത്യയിലെത്തിച്ചു. യുഎസിൽ നിന്നും ഇന്ത്യൻ ഏജൻസികളുടെ അഭ്യർത്ഥന പ്രകാരമാണ് അൻമോൽ ബിഷ്ണോയെ നാട് കടത്തിയത്. സൽമാൻ ഖാനെതിരായ വധഭീഷണി കേസിലും സൽമാൻ ഖാന്റെ വീടിന് നേർക്ക് വെടിയുതിർത്ത കേസിലും പ്രതിയായ anmol bishnoi കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ലോറൻസ് ബിഷ്ണോയുടെ സഹോദരനാണ്. നോബിൾ മാരിക്കാരൻ വിവരങ്ങളുമായി. നോബിൾ, ഇപ്പോൾ അൻമോൽ ബിഷ്ണോയെ അമേരിക്കയിൽ നിന്ന് നാടുകടത്തി ഇന്ത്യയിൽ എത്തിച്ചിരിക്കുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, നിരവധി കേസുകളിൽ പ്രതിയാണ് anmol bishnoi. കുപ്രസിദ്ധ ഗുണ്ടാ നേതാവാണ്. അതുമാത്രമല്ല, ഇപ്പോൾ ജയിലിൽ കഴിയുന്ന ലോറൻസ് ബിഷ്ണോയുടെ സഹോദരൻ കൂടിയാണ്. പ്രധാനമായും മുംബൈയിൽ NCP നേതാവ് ബാബ സിദ്ദിഖിന്റെ കൊലപാതകത്തിൽ പ്രധാന സൂത്രധാരൻ അൻമോൽ ബിഷ്ണോയാണ് നേരത്തെ കണ്ടെത്തിയിരുന്നു. അതുമാത്രമല്ല, സൽമാൻ ഖാൻ വധഭീഷണി, ഒപ്പം സൽമാൻ ഖാന്റെ വീടിന് നേരെ വെടിവെച്ച കേസിലൊക്കെ ഇയാൾ പ്രതിയാണ്. അതിന്റെ ഗൂഢാലോചന നടത്തിയത് അൻമോൽ ബിഷ്ണോയാണ്. ഇന്ത്യക്ക് പുറത്ത് വിവിധ ഇടങ്ങളിലായിരുന്നു പ്രവർത്തനം. പ്രത്യേകിച്ച് റഷ്യൻ പാസ്പോർട്ട് കയ്യിലുള്ള ആളാണ്. അത്തരത്തിൽ വിവിധ ഭാഗങ്ങൾ, വിവിധ രാജ്യങ്ങൾ ചുറ്റിക്കൊണ്ട് ഇന്ത്യയിലും അതോടൊപ്പം ലോകത്ത് വിവിധ ഇടങ്ങളിലും ഇത്തരത്തിൽ ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടത്തിയിരുന്നു anmol bishnoi എന്നാണ് വ്യക്തമാവുന്നത്. ലോറൻസ് ബിഷ്ണോയ് ജയിലിലായതിനു പിന്നാലെ ആ ഗ്യാങ്ങിന്റെ പ്രധാന നിയന്ത്രണം അടക്കം വിദേശത്തിരുന്നുകൊണ്ടാണ് അൻമോൾ നിയന്ത്രിക്കുകയും ചെയ്തിരിക്കുന്നത്. അതാണെങ്കിലും അമേരിക്കയുമായി ബന്ധപ്പെട്ട നടത്തിയ ഇടപെടലിന് പിന്നാലെയാണ് ഇപ്പോൾ അൻമോൽ ബിഷ്ണോയെ ഇന്ത്യയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ദില്ലി വിമാനത്താവളത്തിൽ എത്തിച്ചിരിക്കുന്നു. ഇനിയിപ്പോൾ NIA ആയിരിക്കും ആദ്യം അൻമോളിനെ കസ്റ്റഡിയിൽ എടുക്കുക എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. NIA ഉദ്യോഗസ്ഥർക്കൊപ്പം അൻമോൾ നിൽക്കുന്ന ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തേക്ക്, ചിത്രം ഇതിനോടകം തന്നെ പുറത്തേക്ക് വരികയും ചെയ്തിട്ടുണ്ട്. അൻമോൽ ബിഷ്ണോയുടെ ഇപ്പോഴത്തെ മുഖം എന്താണെങ്കിലും ചിത്രങ്ങളിൽ കാണാൻ കഴിയില്ല. തിരിച്ചു നിർത്തിയെടുത്ത ഫോട്ടോയാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. നിരവധി കേസുകളിൽ പ്രതിയാണ് anmol bishnoi. വധശ്രമം, തട്ടിക്കൊണ്ടുപോകൽ, അതോടൊപ്പം തന്നെ ഭീഷണിപ്പെടുത്തൽ, അത്തരത്തിൽ നിരവധി കേസുകളിൽ, കൊലപാതകം അടക്കം നിരവധി കേസുകളിൽ പ്രതിയാണ് anmol bishnoi. എന്താണെങ്കിലും അൻമോൽ ബിഷ്ണോയെ മുംബൈയിലേക്ക് അടക്കം കൊണ്ടുപോകേണ്ടത്, പ്രത്യേകിച്ച് ഈ ബാബാ സിദ്ദിഖ് കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കുന്നത് മുംബൈ പോലീസാണ്. അതുകൊണ്ട് മുംബൈയിലേക്ക് അടക്കം കൊണ്ടുപോകേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ NIA ആയിരിക്കും അൻമോൽ ബിഷ്ണോയെ കസ്റ്റഡിയിൽ വെക്കുക. അതിനുശേഷം അല്പസമയത്തിനകം അദ്ദേഹത്തെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡിൽ കസ്റ്റഡിയിൽ മേടിക്കും എന്നാണ് വിവരം ഉള്ളത്. അതിനു പിന്നാലെ NIA ചോദ്യം ചെയ്യും. പിന്നീട് മുംബൈ അടക്കമുള്ള പോലീസുകൾക്ക്, രാജ്യത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളെ അൻമോൽ ബിഷ്ണോയ്ക്കെതിരെ നിരവധി കേസുകളുണ്ട്. പ്രത്യേകിച്ച് പഞ്ചാബിലടക്കം അത്തരം വിവിധ സംസ്ഥാന കേസുകളുണ്ട്. അതുകൊണ്ട് തന്നെ വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസുകൾ ഇയാളെ ചോദ്യം ചെയ്യുമെന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചത്. നിലവിൽ ദില്ലിയിലാണ് anmol bishnoi ഉള്ളത്. ഇതിനുശേഷം NIA കസ്റ്റഡിയിലെടുത്തതിനു ശേഷം തിരിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി അവിടുത്തെ കേസുകളുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലും തെളിവെടുപ്പൊക്കെ ഉണ്ടാകും എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ലോറൻസ് ബിഷ്ണോയ് ഇതിനോടകം ദില്ലി ഇന്ത്യയിലെ ജയിലിലാണ് ഉള്ളത്. സ്മൃതി.
നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകിയത്.